ഏവർക്കും പഠിക്കാൻ, ആരാധിക്കാൻ ശ്രീനാരായണ ഗുരു സവർണ വെറിക്കെതിരെ ആഞ്ഞടിച്ചു.
ആചാരങ്ങൾ മാറ്റുന്നോ? ബ്രാഹ്മൺ ചെയ്യേണ്ട കർമ്മം അധമൻ ചെയ്യുന്നോ? ശിവ ശിവ.
ഞാനിവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുന്നു. നിങ്ങൾ എതിർത്താലും നാളെ ഇത് മാറും. എല്ലാം മാറ്റത്തിന് വിധേയമാണ്.
മാറ്റത്തിനായി എന്നേ പാടിയ യുഗപുരുഷൻ.
ഗുരുദേവ ശിഷ്യനായി കുമാരനാശാൻ.
ദാഹിക്കുന്നു ഭഗിനി, കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ.
വിദ്യാസമ്പന്നരായ ഉയർന്ന സമുദായത്തിലെ യുവാക്കൾ തന്നെ സ്വന്തം ജാതിയുടെ ദുരവസ്ഥയ്ക്കെതിരെ പൊരുതി നാടകത്തിലൂടെ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് മലയാളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
പെണ്ണിന് പ്രായം പതിനാറ്,
പണമുള്ള തമ്പ്രാന്റെ കണ്ണേറ്.
പെണ്ണിന് പ്രായം പതിനാറ്,
പണമുള്ള തമ്പ്രാന്റെ കണ്ണേറ്.
മുതുമുതു കിളവന് കിന്നാരം സമ്മതിക്കില്ലിത് തകരാറ്. മുതുമുതു കിളവന് കിന്നാരം സമ്മതിക്കില്ലിത് തകരാറ്. കാലൻ വിളിച്ചാൽ പുറപ്പാട്, അന്നേരം വിധവൈ പെണ്ണാള്.
ഇതു വേണ്ട കണ്ണീരിൻ കഥ മാറ്.
മാറുന്ന കാലത്തിനൊളികാണ്, മാറുന്ന കാലത്തിനൊളികാണ്.
എന്താ ഇത്, നാടകോ?
ഇല്ലത്തിനകത്തളത്തിലോ? ആരാ അനുമതി കൊടുത്തത്?
അപ്പാ, ഞാൻ തന്നെ. ഇതെൻ്റെ സഹോദരി, വിധവ. വൃദ്ധനായ ഭർത്താവിൻ്റെ മരണം കൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു പെൺകുട്ടി. അവൾക്കിന്ന് ഞങ്ങൾ പുനർജന്മം നൽകുന്നു.
എന്ന് വെച്ചാൽ?
വിധവാ വിവാഹം തന്നെ.
ആരൊക്കെയാ കൂടെ?
കുറേ നമ്പൂതിരി ചെറുപ്പക്കാരാ. നാടകം വി ടി ഭട്ടതിരിപ്പാട് എഴുതിയതാ. കൂടെ കുറേ നാടകപ്രവർത്തകർ. എം പി ഭട്ടതിരിപ്പാട്, പിള്ളനേഴ് നാരായണ നമ്പൂതിരി, നരിക്കാട്ടേരി പരമേശ്വരൻ, കുറുമാപ്പള്ളി കുമ്മിണി, മുത്തിരിങ്ങോടൻ, വന്ദേരി വാസുദേവ നമ്പൂതിരി, കൂടെ ഇ എം എസ്.
എല്ലാം തെറ്റിച്ചുല്ലോ. ഇവിടെ ആരുമില്ലേ ഒന്ന്?
വേണ്ട, ഇന്നിത് തമ്പുരാന് ആചാരലംഘനമായി തോന്നും. പക്ഷെ നാളത്തെ സമുദായം, മലയാളദേശം ഈ ശരിയ ചരിത്രത്തിൽ തങ്കലിപികളാൽ കുറിച്ചു വയ്ക്കും.
എന്തോരം മോശമായിരുന്നു അന്നത്തെ ആചാരങ്ങൾ.
പണം, ദേവാലയങ്ങൾ എല്ലാം അവരുടെ കയ്യിൽ. ചോദ്യം ചെയ്യുന്നവന് കൂലി മരണം.
അപ്പം ചോദ്യം ചെയ്തും അടികൊണ്ടും രക്തം ചൊരിഞ്ഞും മാറ്റിയെടുത്തതാണല്ലേ ഇതെല്ലാം.
ഇത് മാത്രമോ? അക്കാലത്ത് കല്യാണത്തിനു മുമ്പേ സാധാരണക്കാരുടെ സ്ത്രീകളെ, കർഷക തൊഴിലാളി സ്ത്രീകളെ നാട്ടിലെ ജന്മി തമ്പ്രാക്കന്മാർക്ക് കാഴ്ചവെക്കുന്ന പതിവ് സർവ്വസാധാരണമായിരുന്നു.
വെറുതെ പറയല്ലേ.
ചരിത്രമറിയണം കുഞ്ഞമ്മ.
പറഞ്ഞോ പറഞ്ഞോ.